കഴിഞ്ഞ ദിവസം കൊച്ചി ശ്രേഷ്ഠ ബാവ വലിയ വായിൽ പള്ളികളിലെ കേസുകളെ കുറിച്ച് വീമ്പിളക്കിയിരുന്നു. ഈ ഗുണ്ടകളൊക്കെ പൊട്ടിക്കുമ്പോഴും ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തവരിൽ ഒരാളാണ് അങ്ങെന്ന ഓർമ്മ കൂടി വേണം. കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ അവരവരുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ തൊട്ട് സത്യമേ ബോധിപ്പിക്കൂ എന്ന് സത്യം ചെയ്തിട്ടാണ് ആ കർത്തവ്യം നിർവഹിക്കുന്നത്. ഇവിടെ അതുമാത്രമല്ല, വലത് കൈയിൽ സ്ലീബായും ഇടത് കൈയിൽ അംശവടിയും ശിരസിൽ മസനപ്സായും മാലകളിൽ എണ്ണമനുസരിച്ച് കുരിശുകളും മോതിരത്തിൽ കുരിശുമണിഞ്ഞവരാണ് കള്ളസത്യവാങ്മൂലം കോടതിയിൽ നൽകിയത്. എന്നിട്ട് ഞങ്ങൾ കൊടുത്തില്ല എന്ന് അണികളെ കൊണ്ട് ഇപ്പോൾ പറയിപ്പിക്കുന്നു. അപ്പോൾ അസത്യം പറയാൻ ഈ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നത് ആരാണ്? ഇത്രമാത്രം കുരിശുകൾ ശരീരത്ത് ധരിച്ചിരിക്കുന്ന നിതാന്ത വന്ധ്യദിവ്യ ശ്രീമാന്മാരല്ലേ ആ കുടിലതകൾ ചെയ്യുന്നത്? എന്താണ് ആ സത്യവാങ്മൂലത്തിൽ എഴുതിയിരിക്കുന്നതെന്നറിയാമോ? ഇല്ലെങ്കിൽ കേട്ടോളൂ. ഞാനിവിടെ പ്രഖ്യാപിക്കുന്നത് എന്തെന്നാൽ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭേദഗതി ചെയ്ത ഭരണഘടനയ്ക്ക് വിധേയമായിരിക്കുകയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വിധിയും കൂടുതൽ വിശദീകരണം നൽകിക്കൊണ്ടുള്ള കോടതി വിധികളുടെ ആന്തരിക അർത്ഥങ്ങളും ഉദ്ദേശങ്ങളും മനസ്സിലാക്കിയതനുസരിച്ച് സ്വീകരിക്കുന്നു. ഞാൻ മേൽപ്പറഞ്ഞ ഭരണഘടനയോട് കൂറുള്ളവനായിരിക്കുമെന്ന് ഇതിനാൽ സത്യം ചെയ്യുന്നു. മേലെഴുതിയ സംഗതികൾ എന്റെ അറിവിലും വിശ്വാസത്തിലും സത്യമാകുന്നുവെന്നാണ്. സ്റ്റാറ്റസ് ക്യൂ എന്ന എല്ലിൻ കഷ്ണത്തിനു വേണ്ടി മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അവിഭാജ്യ ഘടകമെന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിനെ അംഗീകരിക്കുന്നുവെന്നും എഴുതി കോടതിയിൽ ഈ സത്യവാങ്മൂലങ്ങൾ കൊടുത്തത് ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമന്റെ നേതൃത്വത്തിലുള്ള മെത്രാൻ സമിതിയല്ലേ? രണ്ടായിരത്തി രണ്ട് പരുമൽ അസോസിയേഷന് വേണ്ടി പൊതുയോഗം കൂടി പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് വികാരിയുടെ ഒപ്പോടുകൂടി ജസ്റ്റിസ് മളിമടിന് അയച്ചു കൊടുത്തത് ആരാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിക്കാതെയാണോ? അന്ന് ഏത് ഭരണഘടന അനുസരിച്ചാണ് പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പ് നടത്തിയതും അസോസിയേഷനിലേക്ക് അയച്ചതും? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് പ്രാതിനിധ്യ സ്വഭാവമുള്ളതല്ല എന്ന് വാദിച്ചതനുസരിച്ച് കോടതിയുടെ നിർദ്ദേശാനുസരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിന്റെ നാൽപ്പത്തി അഞ്ചും എഴുപത്തി ഒന്നും ക്ലോസുകൾ ഭേദഗതി ചെയ്ത് ആ ഭരണഘടന അനുസരിച്ചാണ് രണ്ടായിരത്തി രണ്ട് അസോസിയേഷൻ കൂടിയത്. നിങ്ങൾ ബോയ്ക്കോട്ട് ചെയ്തുവെങ്കിലും പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് ലിസ്റ്റ് വരെ അയച്ചിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ വാദിക്കാമെന്നല്ലാതെ കോടതിയിൽ വില പോകുമോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ചിട്ടുള്ളവർക്ക് ഇത്തരം മണ്ടൻ പ്രയോഗമെല്ലാം നടത്തി പരാജയം അറിഞ്ഞ ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിന്റെ ഒറിജിനൽ കോപ്പി വേണം പോലും വിധി നടപ്പിലാക്കാൻ. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് കെ ടി തോമസും ഇടതുപക്ഷ സർക്കാരും കോടതി വിധി അട്ടിമറിക്കാനും പൊതുജനത്തെ വഞ്ചിക്കാനുമായി പുതുപുത്തൻ ചർച്ച് ബില്ലുമായി വരുന്നുവെന്ന് പറയുന്നത്. അഥവാ രാജ്യത്തിന് നിയമമില്ലെങ്കിൽ മുൻകാല പ്രാബല്യത്തോടെ നിയമമുണ്ടാക്കി സുപ്രീം കോടതി വിധി അട്ടിമറിക്കാൻ സാധ്യമാകുമോ?
അതിന് നിയമപരമായി സാധുതയുണ്ടോ? അതും സുപ്രീം കോടതി നൾ വോയിഡ് ആൻഡ് ഇല്ലീഗൽ എന്ന് വിധിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഇളക്കവും അവസാനിക്കുമല്ലോ. ശ്രേഷ്ഠ ബാവ ഇതൊക്കെ മനസ്സെടുത്ത് ചിന്തിച്ചിട്ട് അനുയായികളോട് പറഞ്ഞ് മനസ്സിലാക്കിക്കേ. തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അനുസരിച്ച് നിയമത്തിനും കോടതി വിധിക്കും വിധേയപ്പെട്ട് മുന്നോട്ടു പോകാൻ ആഹ്വാനം ചെയ്യുക.